അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ കാത്തുനിൽക്കാതെയാണ് മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടികളുടെ ഒരുക്കം. പാർട്ടിക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളിലുള്ള കേഡർമാരെ തെരഞ്ഞെടുത്ത് പ്രത്യേക ട്രെയിനിംഗ് നൽകിയാണ് ആദ്യഘട്ടം. ഇതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിലെ കൺവെൻഷനുകളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം 25-ന് നടക്കുന്ന സംസ്ഥാന കൗൺസിൽ കഴിയുന്നതോടെ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് മുസ്ലിം ലീഗ് മാറും.
മുന്നൊരുക്കം വളരെ പ്രധാനമാണ്. അങ്ങനെ മുന്നൊരുക്കം ഉണ്ടെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത നിർണ്ണയിക്കാൻ കഴിയുള്ളൂ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഭരണസമിതികളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക, ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുക, അതുപോലെ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, വികസനപരമായ കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തുണ്ടെങ്കിൽ ഈ ചുരുങ്ങിയ കാലത്തിനകം അത് പൂർത്തീകരിക്കുക.
CPM-ന് മേൽക്കൈയുള്ള മേഖലകളെ പ്രത്യേകമായി തരംതിരിച്ച് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനവും ലീഗ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനം ഇത്തവണ നടത്താനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ലീഗ് നേതൃത്വം. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ലീഗും കോൺഗ്രസും ഇടഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ ലീഗിന്റെ ശക്തി കാണിക്കുകയെന്ന ലക്ഷ്യവും നേതൃത്വത്തിനുണ്ട്. MediaOne, Malappuram.